പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? സുഖമായിരിക്കുന്നോ? ഈ പ്രഭാതം എങ്ങനെയുണ്ട്? സന്തോഷമായിരിക്കുന്നോ? മനോല്ലാസത്തോടെ ഇരിക്കുന്നോ? ഈ സ്ഥലം കണ്ടോ? വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഏതാണ് ഈ സ്ഥലമെന്ന് ചിന്തിക്കുന്നോ? മിയാൻമർ എന്ന രാജ്യമില്ലേ, ബർമ്മ എന്നറിയപ്പെട്ട രാജ്യം. അവിടെ ഒരു വലിയ തടാകമുണ്ട്. ഇതിന് യാങ്കൂൺ നദി എന്നാണ് പേരുള്ളത്. അതിന്റെ കരയിൽ നിന്നുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരു വലിയ തടാകം കാണുന്നില്ലേ? കുറച്ചു ദൂരെ ഇത് കടലിൽ സന്ധിക്കുന്നു. ഇവിടുന്ന് നോക്കിയാൽ വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഇത്. ഈ സ്ഥലത്ത് നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. മിയാൻമർ ദേശം അതിമനോഹരവും ആശീർവദിക്കപ്പെട്ട ദേശവുമായിരിക്കുന്നു. പക്ഷേ പാവം ജനങ്ങൾ പല വിധത്തിലുമുള്ള കഷ്ടപ്പാടുകൾ നേരിടുന്നുണ്ട്. ഇവിടെ ശാശ്വത സമാധാനമുണ്ടാവാൻ നാം തീവ്രമായി പ്രാർത്ഥിക്കണം. ഇവിടെ ഉൾനാട് യുദ്ധം നടന്ന് രക്തച്ചൊരിച്ചിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. പോരാട്ടം അവസാനിച്ച് ജനങ്ങൾക്കിടയിൽ സമാധാനമുണ്ടാവാനായി പ്രാർത്ഥിക്കണം. ഇവിടെ വന്നപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിരിക്കുന്നു. മാറ്റമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളും ഈ ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ശരി, അതൊക്കെ പോട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും പോരാട്ടങ്ങളും ഉണ്ട് എന്ന് പറയുകയാണോ? ഒന്നുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. ഇന്ന് ദൈവം നിങ്ങൾക്കൊരു വാഗ്ദത്തം തരുന്നു. യെശയ്യാവ് മുപ്പത്തി രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ, എന്റെ ജനം സമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വൈര്യമുള്ള വിശ്രമസ്ഥലങ്ങളിലും പാർക്കും. കണ്ടോ, ദൈവം പറയുന്നു, എന്റെ ജനം സമാധാനമുള്ള നിവാസത്തിലും സ്ഥിരമായ ഒരു വാസസ്ഥലം, സ്വൈര്യമായി വസിക്കുന്ന സ്ഥലം. സ്ഥിരതയില്ലാതെ അലഞ്ഞുകൊണ്ടിരിക്കുന്നു. സ്വന്തമായി ഒരു വീടുണ്ടെങ്കിൽ സെറ്റിലാവാം. ഓരോ വീട് മാറിക്കൊണ്ടേയിരിക്കുന്നു, ജോലികൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. സ്ഥിരമായി സമാധാനത്തോടെ വസിക്കാനാവുന്നില്ല. ഞങ്ങളുടെ ജീവിതം ബാധിക്കപ്പെടുന്നു. സ്ഥിരമായി ഒന്നും ചെയ്യാനാവുന്നില്ല. ദൈവം പറയുന്നു, എന്റെ ജനം സ്ഥിരമായി വസിക്കുന്ന സ്ഥലം, സ്വൈര്യവും സമാധാനവുമുള്ള സ്ഥലങ്ങളിൽ വസിക്കാൻ ഞാൻ ഇടയാക്കും എന്ന് ദൈവം വാക്ക് തരുന്നു. ഞാനൊരു വിദേശ രാജ്യത്തെ ശുശ്രൂഷയ്ക്കായി പോയപ്പോൾ ഒരു നല്ല സഹോദരൻ തന്റെ വീട്ടിൽ ഞങ്ങളെ താമസിപ്പിച്ചിരുന്നു. ആ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ തെരുവ് വളരെ ഇടുങ്ങിയതായിരുന്നു. എവിടെ നോക്കിയാലും ജനക്കൂട്ടമാണ്. ഒരുമാതിരി കലാപമുള്ള സ്ഥലമായി തോന്നി. ഞങ്ങളെ വളരെ വേഗത്തിൽ കൂട്ടിക്കൊണ്ടുപോയി. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, പുറത്തിറങ്ങിയാൽ തന്നെ പ്രശ്നമാകും. ഈ സ്ഥലം ഒട്ടും തന്നെ ശരിയല്ല ബ്രദർ. ഈ സ്ഥലത്ത് ഞങ്ങൾക്കൊരു സ്വസ്ഥതയുമില്ല. റൗഡികളും കുടിയന്മാരും ദുഷ്ടന്മാരും ചുറ്റിക്കറങ്ങുന്ന സ്ഥലമാണിത്. വീട്ടിനകത്തിരുന്നാൽ സേഫാണ്, പുറത്തിറങ്ങാൻ തന്നെ ഞങ്ങൾക്ക് പേടിയാണ് എന്ന്.
ഇങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് മാറ്റി ഒരു സ്വൈര്യമുള്ള സ്ഥലം കാണിച്ചു തരാനായി ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. സത്യത്തിൽ അത് വളരെ വേദനിപ്പിക്കുന്ന, സന്തോഷത്തോടെ ജീവിക്കാനാവാത്തൊരു പരിതസ്ഥിതിയായിരുന്നു. പേടിച്ച് പേടിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഒരു വർഷം കഴിഞ്ഞു പോയപ്പോൾ സ്വന്തമായി ഒരു വീട് വാങ്ങി. ഇപ്പോൾ സ്ഥിരമായി ഒരിടത്ത് താമസിക്കാൻ ദൈവം ഇടയാക്കിയെന്ന് പറഞ്ഞു. ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയപ്പോൾ വളരെ ശാന്തമായിരുന്നു. റോഡ് വലുതായിരുന്നു, ധാരാളം മരങ്ങളുണ്ടായിരുന്നു, വീടിന്റെ പുറത്ത് ചെടികളുണ്ടായിരുന്നു. വളരെ ശാന്തമായ ഒരു ചുറ്റുപാട്. ഞാൻ പറഞ്ഞു, പണ്ടത്തെ സ്ഥലത്തിനും ഇപ്പോഴത്തെ സ്ഥലത്തിനും തമ്മിൽ എന്തൊരു വ്യത്യാസമാണ്. അതേ ബ്രദർ, ദൈവം പ്രാർത്ഥന കേട്ട് വളരെ സ്വൈര്യമായ ശാന്തമായ ഒരു സ്ഥലത്ത് ഞങ്ങളെ കൊണ്ടുവന്നു. നല്ല സ്വസ്ഥതയുണ്ട്. അയൽവക്കത്തുള്ളവരെല്ലാവരും നല്ല ശാന്തമായ സ്വഭാവമുള്ളവരാണ്. ഈ സ്ഥലം തന്നെ വളരെ ശാന്തമാണ്, സമാധാനമുള്ളതായിരിക്കും എന്ന് പറഞ്ഞു. വാക്കിങ്ങിന് പോകാനും നല്ല സുഖമാണെന്ന് പറഞ്ഞു. അതാണ് ദൈവം തന്ന വാക്ക്. സമാധാനമുള്ള വാസസ്ഥലത്ത് നിങ്ങളെ വസിക്കുമാറാക്കും. നിങ്ങൾ എന്റെ ജനമാണ്. നിങ്ങൾ ദൈവത്തിന്റെ ജനമായിരിക്കുന്നുവോ? ദൈവത്തിന്റെ മക്കളായിരിക്കുന്നുവോ? ദൈവത്തിന്റെ ജനം എന്നാൽ എങ്ങനെയുണ്ടാവണം? ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ വിശുദ്ധിയുള്ളവരായിരിക്കണം. യേശു സ്നേഹമുള്ളവനായിരിക്കുന്നത് പോലെ സ്നേഹമുള്ളവരായിരിക്കണം. യേശു ശാന്തനായിരിക്കുന്നത് പോലെ ശാന്തതയുള്ളവനായിരിക്കണം. അപ്പോഴല്ലേ ദൈവജനം എന്ന് പറയാനാവൂ. ഇഷ്ടം പോലെ പാപത്തിൽ ജീവിച്ചുകൊണ്ട് ഞാനും ദൈവത്തിന്റെ ജനമാണ്, എന്നെയും ആശീർവദിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ സാധിക്കും? അപ്പോൾ യേശുവിനെ നിങ്ങളുടെ ഉള്ളിൽ സ്വന്തമാക്കിക്കൊണ്ട്, ദൈവമേ, ഞാൻ അങ്ങയുടെ പൈതൽ, അങ്ങയുടെ ജനം എന്ന അനുഭവത്തെ നിങ്ങൾ സമ്പാദിച്ചാൽ യേശു നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും. സമാധാനപരമായ വാസസ്ഥലങ്ങളിൽ വസിക്കുമാറാക്കും. സ്ഥിരമായ സ്ഥലത്ത് വസിക്കുമാറാക്കും. നിങ്ങൾക്ക് ചെയ്യും. സ്വന്തമായിട്ടൊരു വീട് തരും, സ്ഥിരമായൊരു ജോലി തരും, സ്ഥിരമായ ഒരു ബിസിനസ് തരും. അലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ഒരു സമാധാനവുമില്ലാതെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇന്നീ വാഗ്ദത്തം ചൊല്ലി പ്രാർത്ഥിക്കൂ. ഒരു നല്ലയൊരു ആശീർവദിക്കപ്പെട്ട സ്ഥലത്ത് പാർക്കുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. വിശ്വസിക്കുന്നുവോ? യേശുവേ, ഞാൻ അങ്ങയുടെ ജനമായിരിക്കണം. എപ്പോഴും അങ്ങയുടെ പൈതലായി, അങ്ങയുടെ കുടുംബമായി ഞങ്ങൾ ജീവിക്കണം. ഞങ്ങൾ സമാധാനമുള്ളയൊരു സ്ഥലത്ത്, സ്ഥിരമായൊരു സ്ഥലത്ത് സന്തോഷമായി വസിക്കാൻ ഇടയാക്കും എന്ന് അങ്ങ് വാക്ക് തന്നിരിക്കുന്നു. ഞങ്ങൾക്ക് സ്വന്തമായൊരു സ്ഥലം തന്ന് അവിടെ സമാധാനത്തോടെയും സ്വസ്ഥതയോടെയും വസിക്കുവാൻ കൃപ നൽകി ഒരിടം തന്ന് ഞങ്ങളെ ആശീർവദിക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.